thyroid കഴുത്തിന് മുൻവശത്തുള്ള ഒരു ചെറിയ ഗ്രന്ഥിയാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് thyroid ഹോർമോൺസുകളാണ്. നമ്മുടെ metabolism, energy level, weight manage ചെയ്യുന്നത്, കുട്ടികൾ അവരിലുള്ള ബ്രെയിനിൻ്റെ വളർച്ച, സ്ത്രീകളിലാണെങ്കിൽ അവരുടെ ആർത്തവ ചക്രം, അതായത് മെൻസ്ട്രൽ സൈക്കിൾ നിയന്ത്രിക്കുന്നത് thyroid ഹോർമോൺസുകളാണ്. പക്ഷെ പലപ്പോഴും വളരെ നിസ്സാരമായിട്ടാണ് എല്ലാവരും thyroid അസുഖങ്ങളെ കാണുന്നത്. ജസ്റ്റ് ഒരു ഡോക്ടറെ കാണിച്ച് കൃത്യമായി ഫോളോ അപ്പ് എടുക്കാതെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഡോക്ടറെ കാണിച്ച് ജീവിതകാലം മുഴുവൻ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നവരാണ് പലരും. പക്ഷേ thyroid അസുഖങ്ങൾ സീരിയസ് ആയി കാണുകയും ശരിയായ ഒരു ചികിത്സാ രീതി തിരഞ്ഞെടുത്ത് കൃത്യമായി ഫോളോ അപ്പ് നടത്തുകയും ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക, അതോടൊപ്പം തന്നെ ഫുഡിൽ കുറച്ച് ചേഞ്ചസ് കൂടി വരുത്തിയാൽ thyroid ഹോർമോൺസ്, thyroid അസുഖങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാവുന്നതാണ്. അതുപോലെ അവർ കഴിക്കുന്ന സപ്ലിമെൻറ്റ്സിൻ്റെ ഡോസ് കുറക്കാവുന്നതാണ്. ഞാൻ Doctor Fathimath Ashna from Doctor Hiba's Arovia clinic, Perinthalmanna. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് thyroid അസുഖങ്ങളെക്കുറിച്ചും thyroid ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഭക്ഷണ രീതികളും കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പലരും റുട്ടീനായിട്ട് thyroid ഉണ്ടോ ഇല്ലേന്ന് റുട്ടീനായിട്ട് ചെക്ക് ചെയ്യുന്നതാണ് ടി എസ് എച്ച്. ഈ ടി എസ് എച്ചിൻ്റെ വ്യതിയാനം, അതുപോലെ തന്നെ thyroid ഗ്രന്ഥികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടി ത്രീ ടി ഫോർ ഹോർമോൺസുകളിൽ കാണുന്ന വ്യതിയാനം അനുസരിച്ച് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം, അങ്ങനെ രണ്ട് കണ്ടീഷൻസ്. ഹൈപ്പർ തൈറോയിഡിസം ഉള്ള പേഷ്യൻസിൽ ടി ത്രീ ടി ഫോർ ഹോർമോൺസിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും, ടി എസ് എച്ചിൻ്റെ അളവ് കുറവായിരിക്കും. ഇവർ എന്ത് കഴിച്ചാലും ശരീരത്തിൽ പിടിക്കില്ല, അവർ വെയിറ്റ് കുറവായിരിക്കും, അവർക്ക് ഒരുപാട് ടെൻഷൻ, അവർ ഭയങ്കര ആൻഷ്യസ് ആയിരിക്കും, ചൂട് അവർക്ക് തീരെ സഹിക്കാൻ പറ്റില്ല, ഭയങ്കര വിയർപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ, അവർക്ക് ഹാർട്ട് റേറ്റ് വളരെ കൂടുതലായിരിക്കും. അതോടൊപ്പം തന്നെ ചെറിയ രീതിയിൽ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസും ഈ ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവരിൽ കണ്ടുവരുന്നു. ഇനി അടുത്തൊരു കണ്ടീഷനാണ് ഹൈപ്പോ തൈറോയിഡിസം. ഇവർ ടി എസ് എച്ചിൻ്റെ അളവ് കൂടുകയും ടി ത്രീ ടി ഫോർ ഹോർമോൺസിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. ഇത്തരം പേഷ്യൻസിൽ വെയിറ്റ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ അവരെ ആർത്തവ ചക്രത്തിൽ അവർ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഇവർക്ക് കൂടുതലായിരിക്കും. ഇത്തരം കേസുകളിൽ ഇൻഫെർട്ടിലിറ്റിക്കുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർക്ക് തണുപ്പ് തീരെ സഹിക്കാൻ പറ്റില്ല, കോൾഡ് ഇൻടോളറൻസ് കൂടുതലായിട്ട് ഹൈപ്പർ തൈറോയിഡിസം പേഷ്യൻസിൽ കാണുന്നു. അതുപോലെ മുടി കൊഴിച്ചിൽ, കാലിൽ നീര്, അതുപോലെ തന്നെ അവരെ നഖം പൊട്ടി പോകുന്ന അവസ്ഥ, ഇതുപോലെയുള്ള ലക്ഷണങ്ങളാണ് ഹൈപ്പോ തൈറോയിഡിസം പേഷ്യൻസിൽ കാണുന്നത്. കൂടാതെ ഇപ്പോൾ സാധാരണയായിട്ട് കാണുന്നതാണ് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് പറയും. ഇത് റുട്ടീനായിട്ട് ടി ത്രീ ടി ഫോർ അല്ലെങ്കിൽ T S H hormones check ചെയ്യുന്നതിൽ മാത്രം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കൂടാതെ കുറച്ച് ആൻറ്റിബോഡീസ്, അതായത് ആൻറ്റി ടി പി ഒ അല്ലെങ്കിൽ തൈറോഗ്ലോബിൻ ആൻറ്റിബോഡീസ് ടെസ്റ്റ് ചെയ്യുന്നതിലൂടെയാണ് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് കണ്ടെത്താൻ സാധിക്കുന്നത്. ഈ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ആൻറ്റിബോഡീസ് അവരുടെ ശരീരത്തിനെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന അസുഖങ്ങളാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്നത്. ഇവ കൂടാതെ തന്നെ thyroid ഗ്രന്ഥികൾ മുഴകൾ വരാം, അതുപോലെ ക്യാൻസറിനുള്ള ടെൻഡൻസി ഉണ്ട്. ഇതെങ്ങനെ കണ്ടുപിടിക്കാം? എഫ് എൻ എ സി പോലെയുള്ള, അതായത് മുഴകളിൽ നിന്ന് കുത്തിയെടുത്ത് പരിശോധിച്ച് നമുക്ക് ക്യാൻസർ റൂൾ ഔട്ട് ചെയ്യാവുന്നതാണ്. എന്തൊക്കെയാണ് thyroid അസുഖങ്ങളുടെ കാരണങ്ങൾ? ആദ്യമായിട്ട് പറഞ്ഞ ജനിതകമായിട്ട് വരാം. അതുപോലെ അയഡിന്, സിങ്ക്, സെലീനിയം പോലെയുള്ള ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസി കാരണം വരാം. നമ്മളെ ലൈഫ് സ്റ്റൈലിൽ കാണുന്ന കുറച്ച് പ്രശ്നങ്ങൾ, കൃത്യമായിട്ട് ഉറങ്ങാതിരിക്കുക, അതുപോലെ ഒരുപാട് ടെൻഷൻ ഉള്ളവരിൽ എല്ലാം thyroid അസുഖങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി thyroid എങ്ങനെ മാനേജ് ചെയ്യാം, എന്തെല്ലാം ഭക്ഷണങ്ങളാണ് അവ thyroid അസുഖങ്ങളുള്ളവർ കഴിക്കേണ്ടത്, എന്തൊക്കെയാണ് അവർ ഒഴിവാക്കേണ്ടത്? ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ക്യാബേജ്, ബ്രൊക്കോളി, അതുപോലെ കോളിഫ്ലവർ പോലെയുള്ള പച്ചക്കറികൾ ഗോയിട്രോജൻസ് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഗോതമ്പ്, മൈദ, ഇവരിൽ ഉള്ളൊരു പ്രോട്ടീനാണ് ഗ്ലൂട്ടൻ. അതുകൊണ്ട് ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ബേക്കറി ഐറ്റംസ്, കൂടുതലായിട്ട് ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇവ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ അവർ ലൈഫ് സ്റ്റൈലായിട്ട് കുറച്ച് ചേഞ്ചസ് വരുത്തേണ്ടതാണ്. ഒരു സ്ട്രെസ്സ് മാനേജ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഉറങ്ങുക, ഒരു ഏഴെട്ട് മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങുക, ഫോണിലൊന്നും കളിച്ചിരിക്കാതെ സ്ക്രീൻ ടൈം കുറച്ച് കൃത്യമായിട്ട് ഉറങ്ങുക. അതുപോലെ ഒരു പ്രോപ്പർ വെയിറ്റ് മാനേജ് ചെയ്യുക, ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുക. അയൺ, സെലീനിയം അടങ്ങിയിട്ടുള്ള ഫുഡ്സ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. നട്ട്സിൽ കാഷ്യൂനട്ട്, വാൾനട്ട് പോലെയുള്ള ഫുഡുകൾ, അതുപോലെ ഷെൽഫിഷുകൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ചെമ്മീൻ, ഞണ്ട് പോലെയുള്ള ഷെൽഫിഷും കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. thyroid ഒരു മാറാ രോഗമല്ല. നിങ്ങൾ കൃത്യമായൊരു ചികിത്സയും ഫോളോ അപ്പ് എടുക്കുകയും കൂടെ തന്നെ നിങ്ങളെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ഫുഡിൽ കുറച്ച് ചേഞ്ചസും വരുത്തിയാൽ നിങ്ങൾക്ക് thyroid നിയന്ത്രിക്കാവുന്നതാണ്. സോ thyroid റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടി താഴെയുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Fathimath Ashfina from Doctor Hiba's Arovia clinic, Perinthalmanna.